യൂത്ത് കോൺഗ്രസ് നേതാവും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന പരാതിയിൽ Congress ഇനുള്ളിൽ തന്നെ പൊട്ടിത്തെറി. വിഷയത്തിൽ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് Congress എം പി Rajmohan Unnithan. രാഹുലിന്റെ നടപടികളെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞ അദ്ദേഹം പാർട്ടിയെടുത്ത Suspension തീരുമാനം ശരിയായിരുന്നുവെന്ന് സ്ഥാപിച്ചു. വടികൊടുത്ത് അടിവാങ്ങി നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും തുടങ്ങിയ പ്രയോഗങ്ങളിലൂടെയാണ് ഉണ്ണിത്താൻ തന്റെ നിലപാട് വ്യക്തമാക്കിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക പീഡന ആരോപണങ്ങളിൽ അടിസ്ഥാനപരമായ സത്യമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ നേതൃത്വം നിർബന്ധിതമായതെന്ന് Rajmohan Unnithan തുറന്നടിച്ചു. ഒരു യുവ നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടാകാൻ പാടില്ലാത്ത നടപടികളാണ് രാഹുലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ഇത് പാർട്ടിക്ക് വരുത്തിവെച്ച നാണക്കേട് ചെറുതല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വടി കൊടുത്ത് അടി വാങ്ങുക എന്ന പ്രയോഗത്തിലൂടെ രാഹുൽ സ്വന്തം പ്രവർത്തികൾ കാരണമാണ് ഈ ദുരവസ്ഥയിലേക്ക് എത്തിയതെന്ന് അദ്ദേഹം അടിവരയിട്ടു. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ടിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച ധാർഷ്ട്യത്തെയും വെല്ലുവിളിയും Rajmohan Unnithan ശക്തമായി വിമർശിച്ചു. പാർട്ടി തീരുമാനത്തെ അംഗീകരിക്കാതെ പാർട്ടിയും ഇരയും മാധ്യമങ്ങളെയും വെല്ലുവിളിക്കുന്ന നിലപാടാണ് രാഹുൽ സ്വീകരിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. പാർട്ടി അച്ചടക്കത്തെ ചോദ്യം ചെയ്യുന്നതും ആരോപണ വിധേയനായ വ്യക്തിയുടെ പ്രതികരണങ്ങളിലെ മര്യാദയില്ലായ്മയുമാണ് ഉണ്ണിത്താനെ പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പി ആർ ഏജൻസി ഉപയോഗിച്ച് Congress നേതാക്കളെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്ന ഗുരുതരമായ ആരോപണവും Rajmohan Unnithan ഉന്നയിക്കുകയുണ്ടായി. തന്നെ പിന്തുണയ്ക്കുന്നതിനും പാർട്ടിക്കെതിരെ തിരിയുന്നതിനും വേണ്ടി രാഹുൽ ചില ഗൂഢ നീക്കങ്ങൾ നടത്തിയതായി അദ്ദേഹം സംശയം പ്രകടിപ്പിച്ചു. ഇത് Congress പോലുള്ള ജനാധിപത്യ പ്രസ്ഥാനത്തിൽ അംഗീകരിക്കാൻ കഴിയാത്ത നടപടിയാണെന്നും ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിൽ അതിലും ഗൗരവകരമായ ഒരു ആരോപണമാണ് ഉണ്ണിത്താൻ പിന്നീട് ഉന്നയിച്ചത്. ലൈംഗിക പീഡനത്തിന് ഇരയായ യുവതിയെ പുറത്ത് എത്തിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. അതായത് ഈ വിഷയം ഒരു വാർത്തയായി പൊതുസമൂഹത്തിന് മുന്നിൽ എത്തുന്നതിന് പിന്നിൽ രാഹുലിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലുകളോ വീഴ്ചകളോ ഉണ്ടായിട്ടുണ്ടെന്ന സൂചനയാണ് ഈ വാക്കുകളിലൂടെ അദ്ദേഹം നൽകിയത്. ഇത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. വളരെ മികച്ച ഒരു രാഷ്ട്രീയ ഭാവി മുൻപിൽ ഉണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ സ്വന്തം പ്രവർത്തികളിലൂടെ അദ്ദേഹം ആ ഭാവിയെ ഇല്ലാതാക്കിയെന്നും Rajmohan Unnithan ഖേദത്തോടെ പറഞ്ഞു. പൊതുപ്രവർത്തനത്തിൽ മാതൃകയാകേണ്ട ഒരു യുവ നേതാവ് ഇത്തരമൊരു ആരോപണത്തിൽ കുടുങ്ങുന്നത് പ്രസ്ഥാനത്തിന് വലിയ ദോഷം ചെയ്യുമെന്നും സ്വയം നശീകരണം വരുത്തി വെക്കുകയാണ് രാഹുൽ ചെയ്തതെന്നും അദ്ദേഹം വിലയിരുത്തി. സംഭവത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്തുകൊണ്ട് Rajmohan Unnithan നടത്തിയ പരാമർശം ഏറെ ശ്രദ്ധേയമാണ്. പ്രസവിച്ച അമ്മയെ തല്ലിയാൽ രണ്ട് അഭിപ്രായം വരാൻ പാടില്ല. അതായത് ഒരു വ്യക്തിക്ക് നേരെ ലൈംഗിക അതിക്രമം പോലുള്ള ഗുരുതരമായ ഒരു ആരോപണം വരുമ്പോൾ അതിൽ രാഷ്ട്രീയം കലർത്തി അനുകൂല നിലപാട് എടുക്കേണ്ട ആവശ്യമില്ലെന്നും ശരിയും തെറ്റും നോക്കി തീരുമാനമെടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത്തരം വിഷയങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യേണ്ടതില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഉണ്ണിത്താൻ പാർട്ടിക്ക് നൽകുന്നത്. തുടർന്ന് Congress അണികൾക്കിടയിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പും അദ്ദേഹം നൽകി. നാറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറും. ഈ ആരോപണത്തിൽ സത്യമുണ്ടെങ്കിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് കളങ്കം വരുത്താനാണ് ശ്രമിക്കുന്നത്. അച്ചടക്കം ലംഘിച്ച ആരോപണ വിധേയനായ ഒരാൾക്ക് വേണ്ടി വാദിക്കുന്നത് പാർട്ടിക്ക് ദോഷകരമായി ഭവിക്കുമെന്ന വ്യക്തമായ താക്കീതാണ് അദ്ദേഹം നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരെ Congress ആയി കാണാൻ തനിക്ക് കഴിയില്ല എന്ന ശക്തമായ നിലപാടാണ് Rajmohan Unnithan സ്വീകരിച്ചത്. പാർട്ടി തീരുമാനത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെയും ആരോപണ വിധേയനെ ന്യായീകരിക്കുന്നവരെയും പാർട്ടി വിരുദ്ധരായിട്ടാണ് കാണേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Congress പാർട്ടി എടുത്ത Suspension തീരുമാനം പൂർണ്ണമായും ശരിയായിരുന്നുവെന്നും ഈ വിഷയത്തിൽ പാർട്ടിക്ക് മറ്റ് വഴികളില്ലായിരുന്നുവെന്നും അദ്ദേഹം ആവർത്തിച്ചു വ്യക്തമാക്കി. ഇതിനിടയിൽ മുൻ കെ പി സി സി അധ്യക്ഷൻ K Sudhakaran എതിരെയും Rajmohan Unnithan രൂക്ഷമായ വിമർശനം ഉന്നയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിലോ മറ്റ് പാർട്ടി കാര്യങ്ങളിലോ സുധാകരൻ വാക്കുമാറ്റി പറയുന്ന ആളാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഉണ്ണിത്താൻ ഉന്നയിച്ചത്. അദ്ദേഹത്തിന്റെ നിലപാടുകളിലെ സ്ഥിരതയില്ലായ്മയാണ് ഈ വിമർശനത്തിലൂടെ ഉണ്ണിത്താൻ ചോദ്യം ചെയ്തത്. K Sudhakaran എതിരെ വിമർശനം ഉന്നയിച്ചതിനൊപ്പം അതിനാലാണ് കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തിനെ മാറ്റിയതെന്നും Rajmohan Unnithan ചൂണ്ടിക്കാട്ടി. കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് സുധാകരനെ മാറ്റിയതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലിയിലുള്ള അതൃപ്തിയാണ് കാരണമെന്നും നിലപാടുകളിലെ മാറ്റങ്ങൾ കേന്ദ്ര നേതൃത്വത്തെ അതൃപ്തിപ്പെടുത്തിയതെന്നും ഉണ്ണിത്താൻ ഇതോടെ വ്യക്തമാക്കുകയുണ്ടായി. ഈ ഒറ്റ പ്രസ്താവനയിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിനപ്പുറം Congress ഇനുള്ളിലെ വലിയൊരു ആഭ്യന്തര പ്രശ്നത്തിലേക്കാണ് Rajmohan Unnithan വിരൽ ചൂണ്ടുന്നത്. രാജ്മോഹൻ ഉണ്ണിത്താന്റെ ഈ പ്രസ്താവനകൾ Congress രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് യുവ നേതാവിനെതിരായ ആരോപണം, മുതിർന്ന നേതാക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം, മുൻ അധ്യക്ഷനെതിരായ വിമർശനം എന്നിവയെല്ലാം ഒരുമിക്കുമ്പോൾ പാർട്ടിയിൽ വലിയൊരു ആഭ്യന്തര കലഹത്തിനാണ് ഈ സംഭവം തിരികൊളുത്തിയിരിക്കുന്നത്. Congress നേതൃത്വം ഈ വിഷയത്തിൽ എങ്ങനെ പ്രതികരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഇനി എന്ത് നടപടികൾ ഉണ്ടാകുമെന്നും ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം.